ഇപ്പോൾ നടക്കുന്നത് നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ ആണ്. രണ്ട് തവണ രാജ്യം ഭരിച്ചപ്പോഴും ജനങ്ങൾക്ക് നല്ലത് മാത്രം ചെയ്ത ഒരു ഭരണമായിരുന്നു നരേന്ദ്രമോദിയുടെ മോദി ഭരണം. ഇപ്പോൾ താമര തന്നെയാണ് നമ്മുടെ വീണ്ടും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെതായ ഒരു ഗുണം ഇന്നും നമ്മൾക്കുണ്ട് എന്ന് തന്നെ പറയാം. ഇന്ത്യ മുഴുവനും ഓരോ കാര്യങ്ങളിലും ഉന്നതി നേടുന്നതും നമ്മുടെ ജനവിഭാഗങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിലും പ്രതിരോധത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും വിദേശകാര്യ നയത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ബഹുദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ മോദിയുടെ മൂന്നാം ഊഴത്തിൽ മറ്റൊരു വലിയ കാര്യം കൂടി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുകയാണ്. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായിട്ട് എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ അടക്കം ഉൾപ്പെടുത്തിയാകും പുതിയ പദ്ധതി നടപ്പാക്കുക. നിലവിൽ വിവിധ മേഖലകളിലുള്ള പെൻഷൻ പദ്ധതികളെ ലയിപ്പിച്ചായിരിക്കും സമഗ്ര പെൻഷൻ പദ്ധതി നടപ്പാക്കുന്നത്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമാകും പുതിയ പെൻഷൻ പദ്ധതി. നിലവിലെ ഇ ശ്രം പോർട്ടൽ കണക്ക് പ്രകാരം മുപ്പത് പോയിന്റ് ആറ് ഏഴ് കോടി അസംഘടിത തൊഴിലാളികളുണ്ട്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ ടു പോയിന്റ് നയൻ സെവൻ കോടി പേരാണ് ഈ മേഖലയിലുള്ളത്. ഉത്തർപ്രദേശിൽ എട്ട് പോയിന്റ് മൂന്ന് എട്ട് കോടി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് ബീഹാർ. മാസം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ലഭിക്കുന്ന അടൽ പെൻഷൻ യോജന, വഴിയോര കച്ചവടക്കാർ, വീട്ടുജോലിക്കാർ, തൊഴിലാളികൾ തുടങ്ങിയവർക്കുള്ള P M S Y M, അറുപത് വയസ്സായാൽ കർഷകർക്ക് മാസം മൂവായിരം രൂപ ലഭിക്കുന്ന കിസാൻ മാൻധൻ യോജന, ഗിഗ് തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച പദ്ധതികൾ തുടങ്ങിയവ ലയിപ്പിച്ചാകും പുതിയ പദ്ധതി നടപ്പാക്കുക. ഗിഗ് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ഇ ശ്രം പോർട്ടലിൽ രജിസ്ട്രേഷൻ തുടങ്ങി ഇവർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ ഉറപ്പാക്കും. Urban Company, Zomato, Blinkit, Uncle Delivery എന്നീ നാല് പ്രധാന സേവന ദാതാക്കളാണ് തൊഴിലാളികളെ ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. രാജ്യത്തെ എല്ലാവർക്കും അറുപത് വയസ്സ് തികയുമ്പോൾ പെൻഷൻ എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. വീട്ടുജോലിക്കാർ, ഒരു കോടിയിലധികം വരുന്ന ഗിഗ് വർക്കർമാർ, നിർമ്മാണ തൊഴിലാളികൾ, സൈക്കിൾ ഇ റിക്ഷ തൊഴിലാളികൾ, സ്വയം തൊഴിൽ കണ്ടെത്തിയവർ, സ്വകാര്യ ജീവനക്കാർ തുടങ്ങിയവർക്കൊക്കെ പുതിയ പെൻഷൻ പദ്ധതി ഗുണകരമാകും. അതേസമയം നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമാകില്ല സമഗ്ര പെൻഷൻ പദ്ധതി.